എന്തോ സൗണ്ട് കേട്ടെ. ഒരാൾ തിന്നുമ്പോൾ ഒരാൾ വെയിറ്റ് ചെയ്തിരിക്കണുണ്ടോ. ഞാൻ രണ്ടു പേർക്കും ഒരു പാത്രത്തിലാണ് കൊടുക്കാറ്. ഒരാൾ തിന്നുമ്പോൾ ഒരാൾ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇവള് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ തിന്നിട്ട് പോയി കഴിയുമ്പോഴത്തേന് അവൾ തിന്നോ തിന്നോണ്ട് നടക്കുമ്പോഴത്തേനും അവൾ അവനെ പേടിപ്പിക്കും. അവൻ തിന്നോണ്ടിരിക്കുകയാണെങ്കിൽ അവൾ അനങ്ങാണ്ട് കിടക്കും കേട്ടോ. വിക്കറ്റ് തിന്നുവാണേ. ചേട്ടായി തിന്നു കഴിഞ്ഞിട്ട് വേണം തിന്നാൻ. ക്ഷമയൊക്കെ ഉണ്ട്, ക്ഷമ. പുറത്തുനിന്ന് കണ്ട് വർത്താനം പറച്ചിൽ കേൾക്കുന്നുണ്ട്, അത് ശ്രദ്ധിച്ചിരിക്കണം. രണ്ടുപേരും ശ്രദ്ധിക്കണുണ്ട്. ഞാൻ തിന്നട്ടെ. എന്നത് പോയി നോക്കട്ടെ ഞാൻ. നിനക്ക് വേണേ തിന്നടി. ഞാൻ തിന്നണ്ടോ? അവക്കടെ സ്വഭാവം അവനോർത്തുണ്ട് അവളെ ഇരിക്കണേ. അവൻ്റെ പാത്രത്തിൽ നിന്ന് ആര് തിന്നാലും അവനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ അവൾ തിന്നോണ്ടിരിക്കുമ്പോൾ അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവൾ അവനെ കൊല്ലും. ഇവളാ ഇത് സാധനം ആരാന്ന് മുതലേ ചെറുതാന്നുള്ളൂ, ഇച്ചിരി ഉള്ളൂ, ഒരു കുഞ്ഞു കുപ്പിയാന്നോ വിചാരം. നമ്മക്കടെ വിചാരം, അവക്കടെ വിചാരം വലുത്. തിന്നോണ്ടിരിക്കുമ്പോൾ കുറയ്ക്കില്ലടാ. ഞാൻകുട്ടി പോയി തിന്നെ, തിന്നടി. വെയിറ്റിങ്ങിലാണ്, വെയിറ്റിങ്ങിലാണ്.
മതിയായോ? ഇനി ഇനി ഞാനിക്കുട്ടി തിന്നോ. ഞാനിക്കുട്ടിക്ക് ഭയങ്കര ക്ഷമയുണ്ട്, ക്ഷമ. തിന്നേ. വേണ്ടേ? ഏ വേണ്ടേ? ചേട്ടായി തീരെ കഴിഞ്ഞ. കുടച്ചിൽ തിന്നോ? വേണ്ടി തിന്നണ്ട, പോ.